ഞാൻ എല്ലാവർക്കും ലോൺ കൊടുത്തു. അപ്പോൾ നമ്മുടെ ആൾക്കാർ തന്നെ അത് കൃത്യസമയത്ത് തിരിച്ചടച്ചില്ല എന്ന് പരാമർശം വരുന്നൊരു വാർത്തയാണ് ഞാൻ കണ്ടത്. ഒരു പക്ഷേ അതിൽ BJP പ്രവർത്തകരുണ്ടാകാം, CPM പ്രവർത്തകരുണ്ടാകാം. കാരണം BJP പ്രവർത്തകർ മാത്രമല്ല അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ളത്. CPM ജില്ലാ സെക്രട്ടറി പറയുന്ന പോലെ 35 ലക്ഷം 40 ലക്ഷം ഒന്നും ആ ബാങ്കിൽ നിന്ന് ആരും എടുത്തില്ല. കാരണം അങ്ങനെ കൊടുക്കാനുള്ള നിയമമില്ല. ചെറിയ എമൗണ്ടിന് നിരവധി ലോണുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയത്. ബാങ്കുകൾ നടത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വരുന്നതല്ല. തിരുമല അനിലേട്ടൻ്റെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൈസയുടെ അഴിമതി ആ ബാങ്കിൽ ഇന്നുവരെ നടന്നിട്ടില്ല. Thampanoor Police വിളിച്ച് ഒരു ദിവസം 5 ലക്ഷം രൂപയുമായി അവിടെ ചെല്ലണം, പിറ്റേ ദിവസം ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടത് വളരെ വലിയൊരു മനപ്രയാസത്തിനിടയാക്കി എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതശരീരം അഴിച്ച് താഴേക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ CPM ജില്ലാ സെക്രട്ടറി രാഷ്ട്രീയ ആരോപണമായിട്ട് വരികയാണ്.
നമസ്കാരം. BJP Thirumala ward കൗൺസിലറായിരുന്ന ശ്രീ Anil Thirumala ജീവനൊടുക്കിയതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്ന ചില ഭാഗങ്ങൾ പിന്നീട് പുറത്ത് വരികയുണ്ടായി. അദ്ദേഹം പ്രധാനമായും അതിൽ പറയുന്നത് എന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ള പരാമർശമായിരുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും വേട്ടയാടരുത് എന്നും അദ്ദേഹം അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. സത്യത്തിൽ BJP നേതൃത്വം അനിൽകുമാറിനെ ഒറ്റപ്പെടുത്തിയോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന നേതാവായ ശ്രീ VV Rajesh.
അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെയാണല്ലോ മാധ്യമങ്ങൾക്കൊക്കെ കിട്ടിയത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ എല്ലാവർക്കും ലോൺ കൊടുത്തു, അപ്പോൾ നമ്മുടെ ആൾക്കാർ തന്നെ അത് കൃത്യസമയത്ത് തിരിച്ചടച്ചില്ല എന്ന് പരാമർശം വരുന്നൊരു വാർത്തയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ശ്രീ തിരുമല അനിൽജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലതവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, 2 തവണ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട്, ആ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മത്സരിച്ച വാർഡിൽ, അദ്ദേഹം വിജയിച്ച വാർഡുകളിൽ, അദ്ദേഹം പരാജയപ്പെട്ട വാർഡുകളിലൊക്കെ തന്നെ നിരവധി പേർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോണിൻ്റെ പേരും ലിസ്റ്റും ഒന്നും ഞാൻ കാണാത്ത സ്ഥിതിക്ക് ആരൊക്കെയാണ് എടുത്തിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ അതിൽ BJP പ്രവർത്തകരുണ്ടാകാം, CPM പ്രവർത്തകരുണ്ടാകാം. കാരണം BJP പ്രവർത്തകർ മാത്രമല്ല അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ളത്, കോൺഗ്രസ്സുകാരുണ്ടാകാം, ഈ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ടാകാം. എന്നാൽ CPM ജില്ലാ സെക്രട്ടറി പറയുന്ന പോലെ 35 ലക്ഷം 40 ലക്ഷം ഒന്നും ആ ബാങ്കിൽ നിന്ന് ആരും എടുത്തില്ല. കാരണം അങ്ങനെ കൊടുക്കാനുള്ള നിയമമില്ല. അവിടെ പരമാവധി കൊടുക്കാൻ പറ്റുന്ന 5 ലക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 50,000 75,000 രൂപ വെച്ചിട്ട് നിരവധി ആൾക്കാർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരും ലോൺ എടുത്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ആദ്യത്തെ 2-ഓ 3-ഓ മാസമൊക്കെ കൃത്യമായിട്ട് അടയ്ക്കും. അതിനുശേഷം ഈ പലിശയെ കൂടെ കുടിശ്ശിക വരുമ്പോഴേക്കും 1 ലക്ഷം രൂപ കുടിശ്ശിക ഉണ്ടാവുകയാണെങ്കിൽ കൊണ്ട് 1500 2000 രൂപ അടച്ചിട്ട് പിന്നെ ഒരു 6 മാസം അടയ്ക്കില്ല. അങ്ങനെ നിരവധി ലോണുകൾ, ചെറിയ എമൗണ്ടിന് നിരവധി ലോണുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയത്. കേരളത്തിലെ മുഴുവൻ സഹകരണ സംഘങ്ങളെയും ബാധിച്ചിട്ടുള്ള വലിയൊരു പ്രതിസന്ധിയുണ്ട്. അത് വളരെ അവധാനതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിരവധി അത്യാഹിതങ്ങൾ സംഭവിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, BJP കേരളത്തിൽ ഒരു ബാങ്ക് നടത്തുന്നില്ല. BJPക്ക് പാർട്ടി തീരുമാനമെടുത്ത് പാർട്ടി ആൾക്കാരെ നിയോഗിച്ച് ബാങ്കുകൾ നടത്തുന്ന പരിപാടി BJPക്കില്ല. ബാങ്കുകൾ നടത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വരുന്നതല്ല. എന്നാൽ BJP അനുഭാവികളും പ്രവർത്തകരുമായിട്ടുള്ള നിരവധി ആൾക്കാർ ചില ബാങ്കുകൾ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായിട്ടുണ്ട്, ചിലതിൽ പ്രസിഡന്റുമാരായിട്ടുണ്ട്. അതൊക്കെ അവരുടെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവരവർ തന്നെ തീരുമാനിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രസ്ഥാനം ലാഭത്തിലായാലും, ഏതൊരു ബാങ്ക് ലാഭത്തിലോടുന്ന ഒരുപാട് ബാങ്കുകളുണ്ട്, അതിൻ്റെ ലാഭത്തിൻ്റെ പങ്ക് പറ്റുവാനോ അതിൻ്റെ അവകാശം സ്ഥാപിക്കാനോ BJPക്ക് ചെല്ലാറുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല, അതിന് സാധിക്കുകയുമില്ല. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്നോ പാർട്ടി പ്രവർത്തകർ കളക്ട് ചെയ്യുന്ന എമൗണ്ടിൽ നിന്നോ, അങ്ങനെയാണല്ലോ പാർട്ടിക്ക് പണം ഉണ്ടാവുന്നത്, പാർട്ടിയുടെ ഡൊണേഷൻ സംവിധാനത്തിൽ നിന്നോ ഒന്നും സ്ഥാപനങ്ങളെ സഹായിക്കാൻ സാധിക്കില്ല. കാരണം ഇന്നൊരു സ്ഥാപനത്തെ സഹായിച്ചു കഴിഞ്ഞാൽ, സഹായിക്കുമ്പോൾ നാളെ മറ്റൊരു സ്ഥാപനത്തിൽ പ്രതിസന്ധി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ സ്ഥാപനങ്ങൾക്ക് പാർട്ടി സഹായിച്ചു തുടങ്ങി. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ബാങ്കുകളിൽ ഒരുപാട് ബാങ്കുകൾ പ്രതിസന്ധിയുണ്ട്. CPM AKG സെൻറ്ററിൽ നിന്ന് ആ സ്ഥാപനങ്ങൾ പണം കൊടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതിൻ്റെ കുടിശ്ശിക, ഈ കുടിശ്ശിക പിരിച്ചെടുത്ത് അവർ തന്നെയാണ് FD ഇട്ടവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. Thirumala അനിലേട്ടൻ്റെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൈസയുടെ അഴിമതി ആ ബാങ്കിൽ ഇന്നുവരെ നടന്നിട്ടില്ല. ഒരു ഓഡിറ്റ് പോലും ഒബ്ജക്ഷൻ വന്നിട്ടില്ല. അദ്ദേഹമോ ഏതെങ്കിലും ഒരു ബോർഡ് മെമ്പറോ ഒരു രൂപ പോലും അവിടെ നിന്ന് അവിടെ ഓണറേറിയം പോലും അവർ കൃത്യമായിട്ട് വാങ്ങാറില്ല. അതുൾപ്പെടെ ബാങ്കിലെ അസറ്റായി മാറുകയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഗ്രസിച്ചിട്ടുള്ള ഒരു പ്രതിസന്ധി ആ ബാങ്കിനെ ഗ്രസിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ പല നേതാക്കന്മാരുടെയും ശ്രദ്ധയിൽ ഈ വിഷയം വന്നിട്ടുള്ള സമയത്തൊക്കെ തന്നെ FD ഇട്ടവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് കാലാവധി നീട്ടി വാങ്ങുവാനും ലോൺ എടുത്തവരെ കൊണ്ട് പരമാവധി പെട്ടെന്ന് അടപ്പിക്കുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരു 6-7 ദിവസം മുമ്പും അദ്ദേഹവുമായി സംസാരിച്ച് 1-2 കുടിശ്ശിക കിട്ടാനുള്ള ഒരു കാര്യത്തിൽ സ്പീഡാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ നിരന്തരം ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിൻ്റെ കൈവിട്ടു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ Thampanoor Police വിളിച്ച് ഒരു ദിവസം 5 ലക്ഷം രൂപയുമായി അവിടെ ചെല്ലണം, പിറ്റേ ദിവസം ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടത് വളരെ വലിയൊരു മനപ്രയാസത്തിനിടയാക്കി എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു സമ്മർദ്ദം വന്നപ്പോൾ ആ പാവത്തിനൊരു പക്ഷേ പിടിച്ചിരിക്കാൻ സാധിച്ചില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒറ്റപ്പെടുത്തി എന്നുള്ള പരാമർശത്തെയാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി അടക്കം കോട്ട് ചെയ്ത് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു സഹകരണ സംഘം BJP നിയന്ത്രണത്തിലുള്ളതാണ് എന്നുള്ളൊരു പരാമർശവും നടത്തി.
അല്ല, അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നും ദയവേത് ഈ ഗൗരവമുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് മന്ത്രി ശിവൻകുട്ടി, നടത്തരുത്. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, പാർട്ടിക്ക് ഇപ്പം ഞാൻ BJPയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘമാണെങ്കിൽ ഞാൻ BJPയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു 5 വർഷം, ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്. ഞാൻ ഇന്ന് വരെ ആ സ്ഥാപനത്തിനകത്ത് കയറിയിട്ടില്ല. ഇന്ന് വരെ ബാങ്കിൽ പോയിട്ട് പോലും ഞങ്ങൾ സംസാരിക്കുന്നത് പുറത്തെൻ്റെ കാറിലിരുന്നാണ്. കഴിഞ്ഞ ഒരു 4-5 ദിവസം മുമ്പ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള ഞങ്ങൾക്ക് നിയന്ത്രണമുള്ള സഹകരണ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ സ്ഥാപനത്തിന് ഡേ ടു ഡേ കാര്യങ്ങൾ ഇടപെടണ്ടേ ഞങ്ങൾക്ക് എന്ന് വെച്ചിട്ട് ഞങ്ങൾ അദ്ദേഹം നടത്തിയ സ്ഥാപനത്തിനെ കൈയൊഴിയുകയോ അതിൽ അഡ്രസ്സ് ചെയ്യാതിരിക്കുകയോ ചെയ്തില്ല. ഈ സ്ഥാപനം തുടങ്ങിയത് BJP അല്ല, ഈ സ്ഥാപനം തുടങ്ങിയ അനിലുമല്ല. ഈ സ്ഥാപനം ഞാൻ മനസ്സിലാക്കുന്നത് സബ്ജക്റ്റ് കറക്ഷൻ, കോൺഗ്രസിൻ്റെ ഏതോ അനുഭാവികൾ തുടങ്ങിയ സ്ഥാപനം ഒരു 10-15 വർഷത്തിന് മുമ്പ് 15 ലക്ഷം രൂപ നഷ്ടത്തിലായിരുന്ന സ്ഥാപനം അനിലേട്ടൻ്റെയൊക്കെ സമീപിച്ചപ്പോഴേക്കും നല്ലൊരു പ്രസ്ഥാനമാണല്ലോ എന്ന് കരുതിയിട്ട് ഇവർ ഏറ്റെടുത്ത് അതിനെ കഠിനാധ്വാനം ചെയ്ത് 14-15 കോടിയുടെ അസറ്റുള്ള സ്ഥാപനമാക്കി മാറ്റുകയാണ് ചെയ്തത്. BJPയുടെ നിയന്ത്രണ സ്ഥാപനമാണ് ഞങ്ങൾ തുടങ്ങുന്നതാവണ്ടേ. തിരുമല അനിലോ BJPയോ തുടങ്ങിയ സ്ഥാപനമല്ലത്. അപ്പോൾ ആ ഒരു സാഹചര്യമാണുള്ളത്. ശ്രീ ശിവൻകുട്ടി വി, ഇപ്പം മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. CPMൻ്റെ ജില്ലാ സെക്രട്ടറി വി ജോയ് എന്ത് നിരുത്തരവാദപരവും മനുഷ്യത്വഹീനമായുള്ള കാര്യമാണ് കാണിച്ചത്. അദ്ദേഹം ആത്മഹത്യ ചെയ്ത് മുകളിൽ നിൽക്കുകയാണ്. ഇൻക്വസ്റ്റ് നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നാണല്ലോ തിരുമല. ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതശരീരം അഴിച്ച് താഴേക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ CPM ജില്ലാ സെക്രട്ടറി രാഷ്ട്രീയ ആരോപണമായിട്ട് വരികയാണ്. ആരോപണം വാർത്ത ചാനലുകളിൽ വന്നപ്പോൾ തന്നെ ഞാൻ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, ഒരാൾ ആത്മഹത്യ ചെയ്ത് മുകളിൽ നിൽക്കുന്നതല്ലേ ഉള്ളൂ, ഒന്ന് താഴെ ഇറക്കി പോലീസ് അന്വേഷണം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രതികരിച്ചോളൂ. അപ്പോൾ അതേ പാത തന്നെയാണ് ശിവൻകുട്ടിയും പിന്തുടർന്നത്. CPM ജില്ലാ സെക്രട്ടറി പിന്തുടർന്ന മനുഷ്യത്വഹീനമായ നടപടി തന്നെയാണ് ശിവൻകുട്ടി മന്ത്രിയും പിന്തുടരുന്നത്. ഇപ്പോൾ കടകംപള്ളി ബാങ്കിൽ മുൻപ് ഒരു ആത്മഹത്യ നടന്നിരുന്നു. ഞങ്ങൾ ആത്മഹത്യയുടെ പിറകെ നടന്നിട്ട് അടുത്ത മണിക്കൂർ മുതൽ തന്നെ ഞങ്ങൾ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് ഞങ്ങൾ പുറത്തു വന്നില്ല, ഞങ്ങൾ പറഞ്ഞില്ല. അവിടുത്തെ ആത്മഹത്യ കുറിപ്പ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ലല്ലോ, CPM മുഖ്യയല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാട് ഒരിക്കലും സ്വീകരിക്കുക. അത് മാത്രമല്ല, ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹം നമ്മെ കൈവിട്ടു പോയി. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമായിരിക്കാനും അവരെ കുടുംബത്തോടും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളോടും അവിടെ FD നിക്ഷേപിച്ച് അവരവരെ പണം കൊണ്ടിട്ടല്ലേ അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഒരു ഗവൺമെൻറ്റും പൊതുപ്രവർത്തകരെ തന്നെ ശ്രമിക്കേണ്ടത്.
BJP ജില്ലാ നേതൃത്വം നിലവിൽ ആ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള അത്തരത്തിലൊരു നിലപാടോ തീരുമാനമോ എടുത്തിട്ടുണ്ടോ?
അല്ല, ആ കുടുംബം ഞങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാനൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യധാരയിൽ എത്തുന്നതിനൊക്കെ പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഈ തിരുവനന്തപുരത്ത് കേരളത്തിലും ഏറ്റവും കൂടുതൽ അടിത്തറ ഞങ്ങളുടെ പ്രസ്ഥാനം ഉണ്ടാക്കിയതിൻ്റേതായ തറവാടുകളിലൊന്നാണത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ തന്നെ എല്ലാ സമയത്തും അവിടെ ഉണ്ട്. അത് ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്ന് തന്നെ അത്രയും ബന്ധമുള്ള സ്ഥലം, വീടും ആ ഏരിയയൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, അണ്ണൂർ ഭാഗമൊക്കെ തന്നെ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത് അനുചേട്ടനും മേടിച്ചേട്ടനും അവരുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ്. ഈ ഒരു നിമിഷത്തിൽ, ദുർബല നിമിഷത്തിൽ കൈവിട്ടു പോയി. അതുകൊണ്ട് ഇനി നമുക്ക് മനുഷ്യസാധ്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുണ്ടല്ലോ.